നമസ്കാരം. പോലീസുകാരോട് എനിക്ക് ബഹുമാനമുണ്ട്. പക്ഷെ ചെറ്റത്തനം കാണിക്കുന്ന പോലീസുകാരെ നമ്മൾ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. നൂറ്റിന് എൺപത് ശതമാനം നല്ല പോലീസുകാരായിരിക്കാം, ഇരുപത് ശതമാനമായിരിക്കും മോശപ്പെട്ട പോലീസുകാർ. ഈ മോശപ്പെട്ട പോലീസുകാർ ഇരുപത് ശതമാനം മതി പോലീസ് സേനയ്ക്ക് തന്നെ മനക്കേടുണ്ടാക്കുന്ന പല കേസുകളെ ഉണ്ടാക്കുന്ന പോലീസുകാരുണ്ട്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നമ്മൾ കാണുന്നത് കൊണ്ടാണ് പറയുന്നത്. ഒരു നിരപരാധിയെ കൊണ്ടുപോയി സ്റ്റേഷനിലിട്ട് ഇടിച്ച് റെഡിയാക്കുന്ന രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അച്ഛനെ മോനെ കപാലക്കുറ്റിയിൽ അടിക്കുന്ന രംഗം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് പറയുകയാണ്, പോലീസുകാർക്ക് ബഹുമാനമുണ്ട്. ആ ബഹുമാനം പോലീസുകാർ തന്നെ ഇല്ലാതാക്കി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പോലീസുകാരെ ബഹുമാനിക്കുമോ സാറന്മാരെ? ഇല്ലല്ലോ. ഇത് പറഞ്ഞു നമ്മളുണ്ട്, എന്നെ ഇടിച്ചു കളയല്ലേ, ഞാനൊരു പാവപ്പെട്ടവനാ, എന്നെ ഇടിച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം കണ്ട കാര്യം പറയുന്നതാണ്. ഇതിൽ രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയവും പറയേണ്ട കാര്യമില്ല. എല്ലാവരും മനുഷ്യരാണ്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇടിക്കുന്നത് നല്ലതാണ്, പക്ഷെ ഇടി കൊടുക്കേണ്ടവന് കൊടുക്കണം. ഈ നാട്ടിൽ എന്തെല്ലാം കേസിൽ പ്രതികളുണ്ട്, അവരാരെയും നിങ്ങൾ ഇടിക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. നിരപരാധികളെ ഇടിക്കുന്നതാണ് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, പോലീസിൽ നല്ല ആൾക്കാരുണ്ട്, അവരെ കൂടെ ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള പോലീസുകാരെ ഒന്നും പോലീസിൽ വച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് എനിക്ക് എന്റെ ഗവൺമെന്റിനോട് ഒന്ന് പറയാനുള്ളത്. പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്നെ പൊങ്കാലയിടാനോ പള്ളി വിളിക്കാനോ വന്നിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ.